അങ്ങനെ നമ്മുടെ പാർലമെൻറ്റ് യാത്രയുടെ മൂന്നാം ഭാഗമാണ്. ഡാനൂബ് നദിയുടെ തീരത്തുള്ള ബോട്ട് സർവീസ് നമുക്ക് കാണാം. രാത്രി കാലങ്ങളിലുള്ള സർവീസാണ് ഇതിനേക്കാളും മനോഹരം. നല്ല ലൈറ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ള ബോട്ടുകൾ നമുക്ക് ഇഷ്ടം പോലെ കാണാം. അങ്ങനെ പാർലമെൻറ്റ് മന്ദിരത്തിന്റെ അകത്ത് കയറാൻ വേണ്ടിയിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് അണ്ടർഗ്രൗണ്ടിലാണ് അതിന്റെ ടിക്കറ്റ് ഓഫീസ്. അവിടേക്ക് പോയി. നമ്മൾ അവിടെ ചെന്നപ്പോഴേക്കും സമയം കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ല. അകത്ത് ചെല്ലുമ്പോൾ തന്നെ സ്ക്രീനിൽ പാർലമെൻറ്റ് മന്ദിരത്തിന്റെ കാഴ്ചകൾ നമുക്ക് കാണാം. നല്ല ഭംഗിയായിട്ടുള്ള ഇതാണ്. നാട്ടിലത്തെ മൂവായിരം മൂവായിരത്തഞ്ഞൂറ് രൂപയോളം വരും ഇതിന്റെ പ്രവേശന ഫീസ്. പക്ഷെ നമുക്ക് സമയം കഴിഞ്ഞതുകൊണ്ട് തന്നെ കയറാൻ പറ്റിയില്ല. പാർലമെൻറ്റ് മന്ദിരത്തിന്റെ മൂന്ന് ഭാഗത്തും ഇതേപോലത്തെ പ്രതിമകളുണ്ട്. ഇവിടുത്തെ രാജാവിന്റെയും പിന്നെ അവിടുത്തെ ചരിത്രത്തിന്റെയും കഥകളൊക്കെയാണ് ഇത് സൂചിപ്പിക്കണമെന്ന് തോന്നുന്നത്. അവിടെ കുറേ എഴുതി വെച്ചിട്ടുണ്ട്. ഹംഗേറിയൻ ഭാഷ ആയതുകൊണ്ട് നമുക്കൊന്നും അറിയില്ല. പിന്നെ അവിടുത്തെ പോലീസുകാർ ഉണ്ട് സെക്യൂരിറ്റി ആയിട്ട്. ലോകത്തിലെ ഏറ്റവും വലിയ പാർലമെൻറ്റ് മന്ദിരത്തിന്റെ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്താണ് ഹംഗേറിയൻ പാർലമെൻറ്റ് ഉള്ളത്. മുന്നൂറ് മീറ്ററോളാണ് ഇതിന്റെ നീളവും വരുന്നത്. ഇതിന്റെ മുന്നിൽ കൂടെ തന്നെ ട്രാമ്പ് സർവീസ് ഉണ്ട്. നമ്മൾ ഈ ട്രാമ്പിൽ കൂടെയാണ് വന്നത്. ഒരു ലക്ഷത്തോളം തൊഴിലാളികൾ പണിയെടുത്തിട്ടാണ് ഈ ബിൽഡിംഗ് ഇന്ന് ഈ കാണുന്ന രീതിയിലെത്തിയത്. ഈ ബിൽഡിങ്ങിന്റെ തൊട്ട സൈഡിൽ തന്നെ വേറൊരു ബിൽഡിങ്ങും പണിയുണ്ട്. ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. അവിടെയും കുറേ സ്തൂപങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ഇത് എല്ലാ പാർലമെൻറ്റിനും മുന്നിലുള്ള പോലെ തന്നെ എവിടെയും ഉണ്ട് സിംഹം. സിംഹം ഇല്ലാണ്ട് വേറൊരു കളിയില്ല. തൊട്ട് സൈഡിൽ തന്നെ പുൽക്കൂട് കാര്യങ്ങളൊക്കെ അവർ ഒരുക്കുന്നുണ്ടായിരുന്നു. തൊട്ട് സൈഡിൽ തന്നെ ട്രീയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇത് ഈ പിക്ചറിൽ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇതിന്റെ വലിപ്പം എന്തോരം എടുത്തിട്ടുണ്ടെന്ന്. അങ്ങനെ Hungary പാർലമെൻറ്റിന്റെ വീഡിയോ ഇതോടുകൂടി അവസാനിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.